അത്തിപ്പാതിരി എന്ന പുസ്തകത്തെ സംബന്ധിച്ചുള്ള ഒരു അവലോകനം ആണ് നമ്മൾ ഇന്ന് ഉദ്ദേശിച്ചിട്ടുള്ളത്. നമ്മളെ സംബന്ധിച്ച് നമ്മുടെ നാട്ടിൻപുറത്തൊക്കെ തന്നെ ഒട്ടേറെ എഴുത്തുകാരും നമ്മുടെ ഗ്രന്ഥശാലയുമായി ബന്ധപ്പെട്ടൊക്കെ തന്നെ പലരും പുസ്തകം എഴുതി നമ്മൾ പ്രകാശനം ചെയ്തങ്ങനെ വന്നിട്ടുണ്ട്. വി.പി. രാജീവന്റെ പുസ്തകത്തെ സംബന്ധിച്ച് ആധികാരികമായി പരിചയപ്പെടുത്താനും അതിനെക്കുറിച്ച് സംസാരിക്കാനും ചുമതലപ്പെട്ടവർ ഇവിടെ ഇരിപ്പുണ്ട്. ഞാൻ അതിലേക്ക് കടക്കുന്നില്ല. എന്നിരുന്നാലും ഒന്ന് രണ്ട് കാര്യങ്ങൾ സൂചിപ്പിക്കാനുള്ളത്, നമ്മുടെ സ്വാഭാവികമായ എഴുത്തുകാരെന്നുള്ള രൂപത്തിൽ രാജീവന്റെ പുസ്തകം പലപ്പോഴും പിന്നെ വായിക്കാം പിന്നെ വായിക്കാം എന്ന് പറഞ്ഞ് മാറ്റിവെച്ച ഒരാളാണ് ഞാൻ. ഈ കാലഘട്ടത്തിൽ വായിക്കാൻ കഴിഞ്ഞ പുസ്തകങ്ങൾ എം.എ. സിദ്ദിഖിന്റെ കുമാരു 126 മണിക്കൂർ എന്നുള്ള ഒരു പുസ്തകം വായിച്ചു. അതിനെ തുടർന്നാണ് നമ്മുടെ വി.പി. രാജീവന്റെ പുസ്തകം നമ്മുടെ ഒരു യാത്രക്കിടയിൽ വായിച്ചു തീർക്കാനായിട്ട് തീരുമാനിച്ച് വായിച്ചു. തുടക്കത്തിൽ വളരെ പ്രതീക്ഷയില്ലാതെയാണ് വായിച്ചു തുടങ്ങിയത്. എന്നാൽ ആ വായന, ആ പുസ്തകം ഒറ്റയടിക്ക് തന്നെ വായിച്ചു തീർക്കാൻ കഴിയുന്ന രൂപത്തിലേക്ക് എത്തിച്ചു എന്നുള്ളതാണ്. രാജീവന്റെ ആദ്യ നോവലാണ്. പക്ഷെ അത് വായിക്കുമ്പോൾ ഒരു കന്നിക്കാരന്റെ നോവലായിട്ട് നമുക്ക് തോന്നാൻ കഴിയില്ല. അതിൽ പരാമർശിക്കാതെ പോകുന്ന കാര്യങ്ങളിൽ എഴുത്തുകാരൻ എന്നുള്ള രൂപത്തിൽ അദ്ദേഹം തന്നെ തുറന്നു പറയുന്നൊരു കാര്യമുണ്ട്. പലരും അറയ്ക്കുന്നൊരു സംഗതി, രാഷ്ട്രീയം പറയാൻ അറച്ചു നിൽക്കുന്ന സ്ഥലത്ത് വി.പി. രാജീവൻ പറയുന്ന എനിക്ക് രാഷ്ട്രീയമുണ്ട്, എനിക്കത് പറയുന്നതിന് മടിയില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് പുസ്തകത്തിന്റെ തുടക്കത്തിൽ തന്നെ രാജീവൻ സൂചിപ്പിക്കുന്നത്. അത് ഈ രാജീവ് ആ പുസ്തകം വായിച്ചു തീരുമ്പോൾ എന്നിൽ ഉയർത്തുന്നൊരു സംശയം, രാജീവൻ ഇത്ര വലിയ ജീനിയസ് ആണോ എന്നുള്ളതിനെ സംബന്ധിച്ച്, രാജീവൻ പരാമർശിക്കാതെ പോകുന്ന വിഷയങ്ങളില്ല എന്നുള്ളതിനെ സംബന്ധിച്ചാണ്.
രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, ഒരു പുസ്തക ചർച്ചയിൽ ഇത്രയും ആളുകൾ പങ്കെടുക്കുന്നത് വലിയ ആഹ്ലാദമുണ്ടാക്കുന്നു, വലിയ ഉത്തേജനമുണ്ടാക്കുന്നു. ഈ ലൈബ്രറിയോടുള്ള ഏറ്റവും മികച്ച അഭിനന്ദനങ്ങൾ അറിയിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ബഹുമാന്യനായ അധ്യക്ഷൻ അഡ്വക്കേറ്റ് SR Anilkumar, സ്വാഗതം ആശംസിച്ച ജി സദാനന്ദൻ, നോവൽ അവതരിപ്പിക്കുന്നത് പ്രിയങ്കരനായ സുഹൃത്തും പ്രഭാഷകനും രാഷ്ട്രീയ പ്രവർത്തകനും ചിന്തകനുമൊക്കെയായ അഡ്വക്കേറ്റ് KP ശ്രീനാഥാണ്. ചർച്ച നയിക്കുന്നത് ശ്രീ ഫിർദൗസ് കായൽപ്പുറം.
നമ്മുടെ സംവാദവേദി, ഇത് പേര് എടുത്ത് സാധാരണ ഞാൻ സംസാരിക്കുമ്പോൾ അങ്ങനെ പേരെടുത്ത് പറയേണ്ടതില്ല, എല്ലാവരും പ്രധാനമുള്ള ആളുകളാണ്. ഇവരെ ഒക്കെ എല്ലാവരും എനിക്കത്ര പരിചിതരല്ലാത്തതുകൊണ്ടും ഡോക്ടർ പ്രിയ സുനിൽ, സാഹിത്യ ഗവേഷക, വി രാധാകൃഷ്ണൻ എഴുത്തുകാരൻ, അദ്ദേഹം എഴുത്തിട്ടുണ്ട്. D Santhosh Kumar, director Sabari college, അദ്ദേഹം എത്തിയിട്ടില്ലേ? കഥാകൃത്ത് വി പി രാജീവൻ. കൃതജ്ഞത പറയുന്നത് ശ്രീ കെ വിജയകുമാർ. ഇവിടെ ഈ നമ്മുടെ രാജു നാരായണ സ്വാമി IAS, അദ്ദേഹം സംസാരിക്കേണ്ടത് പ്രതീക്ഷിച്ചാണ് നിങ്ങൾ വരുന്നത്. അങ്ങനെയൊന്നും സംസാരിക്കാനൊന്നും എനിക്കത്ര വശമുള്ള ഒരാളൊന്നുമല്ല. പക്ഷേ നോവൽ സാഹിത്യത്തെ സംബന്ധിച്ചും അതിൻ്റെ രാഷ്ട്രീയവും സാമൂഹികവുമായ ചില കാര്യങ്ങളെ സംബന്ധിച്ച് നിരീക്ഷിക്കാനോ അത് ശ്രദ്ധിക്കാനോ സാധ്യമാകുമെന്ന് മാത്രമേ എനിക്ക് പറയാൻ പറ്റുള്ളൂ. ഈ ദിവസത്തിനൊരു പ്രത്യേകതയുണ്ട്. നമ്മൾ സ്വാതന്ത്ര്യ ദിനം ആഘോഷിക്കുന്ന ഒരു ദിവസമാണ് സ്വാതന്ത്ര്യമാണ്. നമുക്ക് ഇന്ത്യയുടെ സ്വാതന്ത്ര്യം മാത്രമല്ല, 1944-ൽ കൊറിയയുടെ സ്വാതന്ത്ര്യം ആഗസ്റ്റ് 15-നായിരുന്നു. കൊറിയയുടെ സ്വാതന്ത്ര്യം. കോങ്കോയുടെ സ്വാതന്ത്ര്യം 1960-ലാണ്. കോങ്കോ എന്ന് പറയുന്ന രാജ്യത്ത് ഇതേ ദിവസം തന്നെ ആഗസ്റ്റ് മാസം 15-ാം തീയതിയാണ്. അതായത് നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. ISRO സ്ഥാപിച്ചതും 1969-ലാണ് ISRO സ്ഥാപിച്ചത്. അതും ഇതേ ആഗസ്റ്റ് 15-നാണ്. ഗവൺമെന്റിന്റെ ഒരു പോളിസിയുടെ ഭാഗമായിട്ടാണ്. ഇന്നത്തെ ദിവസത്തിന് മറ്റൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ പുരോഗമന യുവജന പ്രസ്ഥാനം ഒരു സമരം നടത്തുന്നുണ്ട്. ആ സമരത്തിൽ അദ്ദേഹം പറയുന്നത്, നമ്മുടെ രാജ്യത്ത് സമാധാനമായി ജീവിക്കാനുള്ള സാധ്യതയില്ല, സാഹചര്യമില്ല. സമാധാനമായി ജീവിക്കാനുള്ള സാഹചര്യമില്ല എന്ന് പറഞ്ഞാൽ നമ്മുടെ സ്വാതന്ത്ര്യം നിഷേധിക്കപ്പെടുന്നു എന്നാണ് അതിനർത്ഥം. ഇന്നത്തെ ഈ 79-ാം സ്വാതന്ത്ര്യ ദിനാഘോഷത്തിൽ ഇന്ത്യക്കാർ ഏറെ കടപ്പെട്ടിരിക്കുന്നു. ഈ സാഹചര്യത്തിൽ ഒരു കാര്യം കൂടെ പരിശോധിക്കാം. നമ്മുടെ ഈ സ്വാതന്ത്ര്യദിനം നമ്മൾ ആരോടാണ് കടപ്പെട്ടിരിക്കുന്നത്? ഈ സ്വാതന്ത്ര്യദിനം ഔപചാരികമായിട്ടാണെങ്കിലും ലഭ്യമായത് രണ്ടാം ലോക മഹായുദ്ധത്തോട് നമ്മൾ കടപ്പെട്ടിരിക്കുന്നു. ജോസഫ് സ്റ്റാലിൻ എന്ന് പറയുന്ന റഷ്യയുടെ മുൻ പ്രധാന പ്രസിഡന്റിനോട് കടപ്പെട്ടിരിക്കുന്നു. അതാണ് ഒരു പ്രത്യേകത. ഈ രണ്ട് വിഭാഗത്തിനോടും രണ്ടാം ലോക മഹായുദ്ധത്തോടും സോവിയറ്റ് യൂണിയനോടും നമ്മൾ കടപ്പെട്ടിരിക്കുന്നു. 1939-ൽ തുടങ്ങി 45-ൽ അവസാനിച്ച രണ്ടാം ലോക മഹായുദ്ധത്തിൽ ബ്രിട്ടനും അമേരിക്കയും അടക്കമുള്ള കക്ഷികൾ പരാജയപ്പെടുന്ന സന്ദർഭത്തിൽ ജർമ്മനിയും ജപ്പാനും അവരെ പരാജയപ്പെടുത്തുന്ന ആ സന്ദർഭത്തിൽ സോവിയറ്റ് യൂണിയനോട് ഇവർ ആവശ്യപ്പെടുന്നു, യുദ്ധത്തിൽ പങ്കെടുക്കണം, യുദ്ധത്തിൽ പങ്കെടുത്തുകൊണ്ട് ഹിറ്റ്ലറുടെ ഏകാധിപത്യത്തെ, സർവാധിപത്യത്തെ ഇല്ലാതാക്കണമെന്ന് ആവശ്യപ്പെടുന്നു. ജോസഫ് സ്റ്റാലിൻ പറഞ്ഞൊരു കാര്യം, ഞങ്ങൾ ഈ യുദ്ധത്തിൽ പങ്കെടുക്കാം, സോവിയറ്റ് യൂണിയൻ പങ്കെടുക്കാം, യുദ്ധത്തിൽ ഇവരുടെ എല്ലാ ഫാസിസ്റ്റ് നീക്കങ്ങളെയും ഞങ്ങൾ പരാജയപ്പെടുത്താം. ഓൺ വൺ കണ്ടീഷൻ, നിങ്ങൾ ഏതൊക്കെ രാജ്യങ്ങളിലാണ് നിങ്ങൾ കോളനികൾ സ്ഥാപിച്ചിട്ടുള്ളത്, എവിടെയൊക്കെയാണ് നിങ്ങൾ അധീശത്വം സ്ഥാപിച്ചിട്ടുള്ളത്, ആ രാജ്യങ്ങളിൽ നിന്നുള്ള നിങ്ങൾ പിൻവാങ്ങുകയും നിങ്ങളുടെ എല്ലാ അധികാരങ്ങളും അവിടുന്ന് തുടച്ചു മാറ്റുകയും നിങ്ങൾ പിൻവലിക്കുകയും അവർക്ക് സ്വതന്ത്രമായി ജീവിക്കാനുള്ള അവകാശത്തോടുകൂടി അതാത് രാജ്യങ്ങളിലേക്ക് അവരുടെ സ്വാതന്ത്ര്യം വിട്ടുകൊടുക്കുന്ന ഒരു സാഹചര്യത്തിൽ മാത്രമേ ഈ യുദ്ധത്തിൽ ഞങ്ങൾ പങ്കെടുക്കുമെന്നാണ് ജോസഫ് സ്റ്റാലിൻ പറഞ്ഞത്. അത് ബ്രിട്ടനും അമേരിക്ക അടക്കമുള്ള രാജ്യങ്ങൾ, ഫ്രാൻസ് അടക്കമുള്ള രാജ്യങ്ങൾ അംഗീകരിച്ചു. രണ്ടാം ലോക മഹായുദ്ധം സ്റ്റാലിൻ ആവശ്യപ്പെട്ട 12 ദിവസങ്ങളാണ്. 9 ദിവസങ്ങൾക്കകം യുദ്ധം അവസാനിച്ചു. ഇതിനെ സംബന്ധിച്ചൊരു സിനിമയും ഒരു യാഥാർത്ഥ്യമുണ്ട്. യുദ്ധത്തിൽ സ്റ്റാലിൻ നേരിട്ട് പങ്കെടുത്തതാണ് രണ്ടാം ലോക മഹായുദ്ധത്തിൽ. ഒരു ഭടൻ, 12-ാം പ്ലട്ടൂണിലെ ഒരു ഭടൻ ആ പ്ലട്ടൂൺ മേധാവിയോട് ഒരു ചോദ്യം ചോദിച്ചു, നമ്മുടെ ഈ യുദ്ധത്തിൽ സ്റ്റാലിൻ പങ്കെടുക്കുമോ എന്ന് ഒരു ചോദ്യമുണ്ട്. അപ്പോ ഈ സൈനിക മേധാവി ഈ ഭടനോട് ആവശ്യപ്പെട്ടു, നീ ടാങ്കറിന്റെ മുകളിലേക്ക് കയറാൻ പറഞ്ഞു. ടാങ്കറിന്റെ മുകളിൽ കയറിയിട്ട് അത് ദൂരേക്ക് ചൂണ്ടിക്കാണിക്കുക, ദാ ദൂരെ ഒരു ചുരുട്ടു പുകച്ചുകൊണ്ട് ഒരു മനുഷ്യൻ നിൽക്കുന്നുണ്ട്, അതാണ് ജോസഫ് സ്റ്റാലിൻ എന്ന്. ഞാൻ പറഞ്ഞത്, സോവിയറ്റ് ചിന്തകളുള്ള രാജ്യങ്ങളും കമ്മ്യൂണിസ്റ്റ് ചിന്തകളുള്ള രാജ്യങ്ങളും ചിന്തകളും യുദ്ധം ചെയ്യുന്നത് സമാധാനത്തിനും സൗഹാർദ്ദത്തിനും സ്വാതന്ത്ര്യത്തിനും വേണ്ടിയാണ് എന്നുള്ളത് സൂചിപ്പിക്കുവാൻ വേണ്ടി മാത്രമാണ് ഞാൻ ഇത് ഇവിടെ പറയാൻ ആഗ്രഹിച്ചത്. നിങ്ങൾ ചോദിക്കും, ഒരു സാഹിത്യ ചർച്ചയിൽ, ഒരു പുസ്തക ചർച്ചയിൽ എന്തുകൊണ്ടാണ് ഇയാൾ ഇങ്ങനെ രാഷ്ട്രീയം അല്ലെങ്കിൽ പറയുന്നത്? അത് എന്നെ അതിന് പ്രേരിപ്പിച്ചത് ഇതിന്റെ നോവലിസ്റ്റ് തന്നെയാണ്. ആ നോവലിസ്റ്റ് അദ്ദേഹത്തിന്റെ പുസ്തകത്തിന്റെ ആമുഖം തുടങ്ങുന്നത് തന്നെ ഇങ്ങനെയാണ്: പലരെയും പോലെ രാഷ്ട്രീയത്തോളം എനിക്കിഷ്ടപ്പെട്ട മറ്റൊരു വിഷയമില്ല. ഇങ്ങനെയല്ലേ തുടങ്ങുന്നത്? പലരെയും പോലെ എനിക്കും രാഷ്ട്രീയത്തെ പോലെ എനിക്കിഷ്ടപ്പെട്ട മറ്റൊരു വിഷയമില്ല. രണ്ടാമത്തെ ഖണ്ഡികയിൽ അദ്ദേഹം സൂചിപ്പിക്കുന്നത്, രാഷ്ട്രീയ പ്രവർത്തനത്തിന്റെ മുള്ളും മുനകളും നിറഞ്ഞ രാപ്പകലുകൾ ഇനിയും എഴുതാതിരിക്കുവാനാവാത്ത വിധം ചോദ്യങ്ങൾ കുരുത്തെറിഞ്ഞ് എന്നെ നിർബന്ധിച്ചപ്പോഴാണ് മനസ്സിൽ ഇടം പിടിച്ചത് കുറിച്ചു വെക്കാൻ ഒരു ശ്രമം ഞാൻ നടത്തിയത്. ഇതാണ്.
ഇതിന് മുഖവുര എഴുതിയത്, ആസ്വാദനം എഴുതിയിരിക്കുന്നത് നമ്മുടെ ബഹുമാനായിട്ടുള്ള കെ ജയകുമാറാണ്. കെ ജയകുമാറിന്റെ ആ ആമുഖത്തില് കൃത്യമായി തന്നെ എഴുതുന്നു, വിസ്മയാവഹമായൊരു നോവൽ എന്നാണ് എഴുതുന്നത്. എന്നെ സംബന്ധിച്ച് അത്ഭുതപ്പെടുത്തിയിട്ടുണ്ട്. എവിടെയാണ് ഈ നോവലിസ്റ്റ് നിൽക്കുന്നതെന്നൊരു പിടിയും ഇല്ല എന്നുള്ളതാണ് എന്നെ സംബന്ധിച്ചുള്ള ഇതിന്റെ ഒരു ഒന്നര വായന കഴിഞ്ഞിട്ടുണ്ട്. ഇതിനകത്ത് ഒരു പ്രാവശ്യം വായിച്ചു, വീണ്ടും ഇന്ന് അവതരിപ്പിക്കണം തുടങ്ങി ഒന്ന് ഓടിച്ച് വീണ്ടും വായിച്ചു. എവിടെ ഈ സാഹിത്യകാരൻ നിൽക്കുന്നു എന്ന് എനിക്കൊരു പിടിയുമില്ല. പക്ഷേ ഇതിന്റെ പശ്ചാത്തലവും പരിസരവും നമ്മെ അത്ഭുതപ്പെടുത്തുന്നതാണ്. അതൊരാശ്രമത്തിലേക്കാണ് നമ്മൾ കൂട്ടിക്കൊണ്ടുപോകുന്നത്. ഒരു ആശ്രമത്തിൽ ഒരു പ്രൊഫസർ തന്റെ വിദ്യാർത്ഥിയായിട്ടുള്ള അവിടുത്തെ മഠാധിപതിയെ കാണാൻ വേണ്ടി, അപ്പോഴേക്കും നാട്ടിലാകമാനം ഈ ചർച്ചകളും മറ്റും അതിന് അദ്ദേഹത്തെ കാണാനില്ല. അദ്ദേഹത്തെ എവിടെയാണ്? കാരണം ഒരു വിഷയം സമൂഹത്തിലുണ്ടായിക്കഴിഞ്ഞാൽ അതിന് വലിയ വെർഷനുകൾ ഉണ്ടാകും. ആ വെർഷനുകൾ ഉണ്ടാകുന്ന അറിയുന്നതെന്ന് പറയുന്ന ഇപ്പോഴത്തെ ശാസ്ത്ര സാഹിത്യ പുരോഗതിയും നമ്മുടെ കയ്യിലിരിക്കുന്ന ഈ വീഡിയോ ഒക്കെ നമ്മളെ പല രീതിയിലുള്ള ചർച്ചകൾ, ഓരോരുത്തരുടെ അഭിപ്രായങ്ങൾ നമ്മുടെ മനസ്സിലേക്ക് എത്തിക്കും എന്നുള്ളതാണ്. ഇവിടെയും പല ചർച്ചകൾ ഇതുമായി ബന്ധപ്പെട്ട് ഉണ്ടായി. അതിന്റെ ഭാഗമായിട്ട് തന്നെ അത് ഒരു രാഷ്ട്രീയ പ്രാധാന്യമുള്ള ഒരു വിഷയമായി മാറുമ്പോഴാണ് മുഖ്യമന്ത്രി അടക്കം ഇടപെട്ടുകൊണ്ട് ഉന്നതതല അന്വേഷണ സംഘത്തെയൊക്കെ നിയമിച്ചുകൊണ്ട് പോകുന്ന പോക്കിലേക്ക് ചരിത്രവും വർത്തമാനവും എല്ലാം കൂടെ കൂടിക്കഴിഞ്ഞ് ആത്മീയതയും ചരിത്രവും എല്ലാം ശാസ്ത്രവും ഒക്കെ കൂടിക്കഴിഞ്ഞിട്ടുള്ള ഒരു യാത്രയിലാണ്. ആ യാത്രയിൽ എവിടെയാണ് ഈ നമ്മുടെ ഈ എഴുത്തുകാരന്റെ ഒരു ഭാഗം എന്ന് പറഞ്ഞാൽ അക്കാര്യത്തിൽ എഴുത്തുകാരൻ വിജയിച്ചു എന്ന് മാത്രമല്ല, തുടക്കം മുതൽ ഒടുക്കം വരെ നമ്മെ കൊണ്ടുപോകുന്നു എന്നുള്ളത് അദ്ദേഹത്തിന്റെ എഴുത്തു ശൈലിയുടെ പ്രത്യേകതയാണ്. അങ്ങനെ എഴുതാൻ പാടുണ്ടോ എന്ന് ചോദിച്ചാൽ ഞാൻ പറയും, അദ്ദേഹത്തോട് പറയും, അദ്ദേഹത്തോട് രഹസ്യമായി പറയും, നിങ്ങളോട് പരസ്യമായി പറയും, അങ്ങനെ എഴുതാൻ പാടില്ല എന്ന് തന്നെയാണ് എന്റേത്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ എവിടെയെങ്കിലും നിൽക്കണ്ടേ, നമുക്കൊരു തീരുമാനത്തിലെത്താൻ കഴിയുന്നില്ല എന്നുള്ള ഒരു വിഷയം ഇതിലുണ്ട്. കാരണം ഇതില് ഞാൻ കാണുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം എന്ന് പറയുന്നത് ഒരു സാഹിത്യകാരനും ഒരു ചരിത്ര അധ്യാപകനും തമ്മിൽ വലിയൊരു സംഘർഷം ഇതിലുണ്ട് എന്നുള്ളതാണ്. സാഹിത്യത്തിന്റെ ഒരു ഘട്ടത്തിൽ നൂല് പൊട്ടിയിട്ട് അദ്ദേഹം ചരിത്രത്തിലേക്ക് പോകുന്നു. അദ്ദേഹം പഠിപ്പിച്ച ഒരുപാട് വിദ്യാർത്ഥി, വർണ്ണി ഉൾപ്പെടെ ഇരിപ്പുണ്ട്. ഇദ്ദേഹം ചരിത്ര അധ്യാപകനാണ്, ചരിത്രം പഠിപ്പിച്ചിട്ടുണ്ട്. കാരണം ഒരു ഘട്ടത്തില് ഈ ഇതിന്റെ ഒരു രസച്ചരടിയിൽ ഇങ്ങനെ മുറുകി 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 ചെല്ലുമ്പോഴേക്കും വീണ്ടും നമ്മൾ പോകുന്നത് മറ്റൊരു അവസ്ഥയിലേക്ക് പോവുകയാണ്. മറ്റൊരവസ്ഥയിൽ തെലുങ്കാന വിപ്ലവ സമരം അടക്കം അദ്ദേഹം കൃത്യമായിട്ട് പറയുന്നുണ്ട്. അതിന്റെ സൂക്ഷ്മ തലങ്ങൾ, നമ്മളൊക്കെ തെലുങ്കാനയുടെ കുറെ പുസ്തകങ്ങൾ ഞാൻ വായിച്ചിട്ടുണ്ടെന്ന് അഭിമാനിക്കുന്നു. പക്ഷെ അതിന്റെ സൂക്ഷ്മ തലങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്ന് ഗവേഷണം നടത്തുന്ന ഒരവസ്ഥയിലേക്ക് ഈ സാഹിത്യകാരൻ ഒട്ടൊക്കെ ചരിത്ര ഗവേഷകനായി മാറുന്ന ഒരു കാഴ്ച ഈ പുസ്തകവുമായി നമുക്ക് കാണാൻ കഴിയുന്നു.
ഒരു പ്രോഗ്രാം കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ആ ശിവഗിരി മഠത്തിലെ ഉച്ചഭാഷിണിയിൽ നിന്ന് വയലാർ എഴുതി ദേവരാജൻ മാസ്റ്റർ സംഗീതം നൽകിയ ഒരു ഗാനം ഇങ്ങനെ ഒഴുകി വരികയാണ്. ഉടനെ വയലാറിനെ കുറിച്ച് അദ്ദേഹം വാചാലനായി. അപ്പോൾ തന്നെ അടുത്ത പരിപാടി പ്ലാൻ ചെയ്തു. വയലാറിൻ്റെ സ്മൃതി ദിനത്തിൽ ദേവരാജൻ മാസ്റ്ററുടെ സ്മൃതി മണ്ഡപത്തിൽ നിന്ന് വയലാറിൻ്റെ സ്മൃതി മണ്ഡപത്തിലേക്കൊരു യാത്ര. കൃത്യമായി ആ പറഞ്ഞ ഡേറ്റിൽ ഏകദേശം 100ഓളം പേരെ സംഘടിപ്പിച്ച് കുരീപ്പുഴ ശ്രീകുമാറും പിന്നണി ഗായിക ആലീസും നയിച്ച വളരെ മനോഹരമായ ഒരു സാംസ്കാരിക യാത്ര നടത്തി. ഞാൻ പറഞ്ഞു വന്നത്, പെട്ടെന്ന് തീരുമാനിക്കുകയും വളരെ ഉന്നതമായ സാംസ്കാരിക ബോധം ഉള്ളിലുറച്ച ഒരു മനുഷ്യനെന്ന നിലയിൽ, ഒരു സാംസ്കാരിക പ്രവർത്തകനെന്ന നിലയിൽ അത് വളരെ പെട്ടെന്ന് തന്നെ സംഘടിപ്പിക്കുകയും ചെയ്യുന്ന VP Rajeevan പക്ഷേ അത്തിപ്പാതിരിയിലേക്ക് വന്നപ്പോൾ തീർച്ചയായും വളരെ ആഴത്തിലുള്ള ഒരു റിസർച്ച് നടത്തിയിട്ടുണ്ടാകണം. അല്ലാത്ത പക്ഷം അദ്ദേഹത്തിന് അത്രയും ആഴമേറിയ ഭാവനയുണ്ടാകണം. ഇതിൽ രണ്ടിൽ ഏതോ ഒന്നിൽ തറച്ചാണ് അത്തിപ്പാതിരിയുടെ വായനയിലേക്ക് ഞാൻ കടന്നത്. സ്വാഭാവികമായി ഇത്തരം ഒരു നോവൽ നമ്മൾ വായനയ്ക്ക് വെക്കുമ്പോൾ നമുക്ക് ഈ ഇവിടെ നേരത്തെ പ്രതിപാദിച്ചതുപോലെ അല്ലെങ്കിൽ പറഞ്ഞ പോലെ ഇപ്പം VK Shaji അടക്കമുള്ളവർ പറയുമ്പോൾ ഞാനൊരു വായനയെ മനസ്സിലാക്കുന്നത് കലാമൂല്യമുള്ള ഒരു കഥ അല്ലെങ്കിൽ ഒരു നോവൽ നമുക്ക് വിഷ്വലൈസ് ചെയ്യപ്പെടാൻ കഴിയും. തീർച്ചയായും ഇതിലെ കഥാപാത്രങ്ങൾ നമ്മുടെ മനസ്സിലൂടെ കൃത്യമായി കടന്നു പോകുന്നു. ഇതിലെ കഥാപാത്രങ്ങൾ വളരെ വലിയ സന്ദേശം നൽകുന്നു. നമുക്ക് രാജീവ് അഞ്ചലിൻ്റെ ഗുരു എന്നെ ഒരുപാട് ആകർഷിച്ച സിനിമയാണ്. അതിനുള്ള കാരണം നമ്മൾ ഇതുവരെ അനുഭവിച്ച് പരിചയമില്ലാത്ത ഒരു കാലത്തിലേക്ക്, ഒരു ലോകത്തിലേക്ക് കുറച്ച് സമയം നമ്മളെ കൊണ്ടിരുത്തുകയാണ്. അത്ഭുതദ്വീപ് എന്ന് പറഞ്ഞൊരു സിനിമയുണ്ട്. അത് മറ്റൊരു പാറ്റേൺ ആണെങ്കിൽ പോലും ഗുരുവിൻ്റെ ഒരു കലാമൂല്യം വെച്ചിട്ടല്ല ഞാൻ പറയുന്നത്. അത്ഭുതദ്വീപും അതുപോലെ നമ്മൾ ഇതുവരെ പരിചയമില്ലാത്ത ഒരു സ്ഥലരാശിയിലൂടെ, ഒരു കാലഘടനയിലൂടെ നമ്മളെ കൊണ്ടുപോവുകയായിരുന്നു. ഈ മുസകമുകൾ എന്ന് പറയുന്ന ഒരു കഥാപശ്ചാത്തലത്തെ രൂപപ്പെടുത്തി അവിടെ കൊച്ചാച്ചും ചോരനും എന്ന വളരെ ശക്തമായ രണ്ട് കഥാപാത്രങ്ങളെ, ആ കഥാപാത്രങ്ങൾക്ക് VP Rajeevan നൽകിയിരിക്കുന്ന അസ്തിത്വം വളരെ ചെറുതല്ല. അത് നമ്മൾ പലപ്പോഴും ഈ കൊച്ചാച്ചനെ പോലെ ഒരു ധൈര്യശാലി, നമുക്ക് പെട്ടെന്ന് പഴശ്ശിരാജയൊക്കെ ഓർമ്മ വരും. അത്തരത്തിലുള്ള ഒരു വളരെ വളരെ ശക്തമായ രണ്ട് വിപ്ലവകാരികൾ അല്ലെങ്കിൽ രണ്ട് ശക്തമായ രണ്ട് കഥാപാത്രങ്ങൾ. അത്തരൊരു കഥാപാത്രത്തെ സൃഷ്ടിക്കുമ്പോൾ അതിനെ പറ്റിയ ഒരു കഥാ അന്തരീക്ഷം ഉണ്ടാകണം. ആ കഥാ അന്തരീക്ഷത്തിൽ നിന്നുകൊണ്ട് ഈ കഥാപാത്രങ്ങൾ നമ്മൾ പഠിക്കുമ്പോൾ തൊട്ടടുത്തായി നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇവിടെ ആരും ഇതുവരെ പരാമർശിക്കാത്തൊരു കാര്യമാണ്. ഞാൻ പലതും ഒഴിവാക്കി സംസാരിക്കുകയാണ്, കാരണം പറഞ്ഞു പോയത് വീണ്ടും ആവർത്തിക്കണ്ടല്ലോ. നമ്മൾ ഈ ദളിത് ജീവിതങ്ങളെ, കേരളത്തിലെ മുഖ്യധാര ദളിത് ജീവിതങ്ങൾ പതിറ്റാണ്ടുകളായി അല്ലെങ്കിൽ നൂറ്റാണ്ടുകളായി ഏതെല്ലാം തരത്തിൽ ചൂഷണം ചെയ്യപ്പെട്ടു. എന്തുകൊണ്ടാണ് അവര് കോർപ്പറേറ്റുകളുടെ അല്ലെങ്കിൽ ജന്മിത്വത്തിൻ്റെ മുതലാളി വർഗത്തിൻ്റെ നിരന്തരമായ ചൂഷണങ്ങൾക്ക് വിധേയമായത് എന്നുകൂടി വളരെ വ്യക്തമായി അത്തിപ്പാതിരി പറയുന്നുണ്ട്.
സമീപകാല മലയാള സാഹിത്യ നോവലുകളിൽ ഏറ്റവും വലിയ കൊലപാതകവും നടത്തിയിരിക്കുന്ന VP രാജീവനാണ്. 10,000 പേരിൽ 19 പേരെ മാത്രം ബാക്കി വെച്ച് ബാക്കി എല്ലാവരെയും കൊല്ലുകയാണ്. അവിടെ കണാരൻ എന്നൊരു കഥാപാത്രമുണ്ട്. ആ കണാരൻ തുടക്കം മുതൽ സ്വന്തം ജനതയെ വഞ്ചിച്ചുകൊണ്ട് മറ്റവർക്കൊപ്പം നിൽക്കുകയായിരുന്നു. ഒടുവിൽ കണാരൻ 19 പേര് അവശേഷിക്കുമ്പോൾ 18 പേരെ ബാക്കിയാക്കി കണാരൻ ആ ആഴിയിലേക്ക് ചാടി മരിക്കുകയാണ്. സ്വയം ജീവനോടെ ആഴിയിലേക്ക് ചാടുകയാണ്. അപ്പൊ ഇത്തരത്തിൽ കുറെ അധികം, ഇപ്പൊ ഞാനീ പറഞ്ഞു വന്ന ഈ ഒരു ദളിത് ജീവിതങ്ങൾ ഇതിന്റെ ഒരു പ്രധാന ഭാഗമാണ്. അതായത് മുസലമുകളിന്റെ കഥ പറഞ്ഞ് പൂജപ്പുര സെൻട്രൽ ജയിലിൽ വന്ന് ഈ കൊച്ചാച്ചൻ്റെയും ചോരൻ്റെയും മരണത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ആ ഒരു ഭാഗം ഒരുപക്ഷെ ആവിഷ്കാരം കൊണ്ടും ഭാഷാ സമ്പന്നത കൊണ്ടും വായനാസുഖം കൊണ്ടുമൊക്കെ ഏറ്റവും ശ്രദ്ധിക്കപ്പെട്ട ഒരു ഭാഗമാണ് അങ്ങനെ പോയത്. മറ്റൊന്ന് പ്രണയം, അതിവിടെ പറഞ്ഞു. എന്തുകൊണ്ടാണ് മലയാളത്തിൽ കവിതയിലും കഥകളിലും ഒക്കെ പ്രണയം പറയാത്ത ഒരു എഴുത്തുകാരനുമില്ല. പക്ഷെ പ്രണയത്തിന് ഹേതുവായി നിൽക്കുന്നത് ഒരു തത്വശാസ്ത്രമാണ്, അല്ലെങ്കിൽ ഒരു ദർശനമാണ്, അല്ലെങ്കിൽ ഒരു രാഷ്ട്രീയമാണ്. ആ രാഷ്ട്രീയം കൊണ്ട് മാത്രമാണ് കൊച്ചാച്ചനോട് പനയിക്ക് പ്രണയം തോന്നുന്നത്, ചോരനോട് പ്രേമം തോന്നുന്നത്. അപ്പൊ ആ പ്രണയത്തിൽ പോലും ആ കാലഘട്ടത്തിന്റെ രാഷ്ട്രീയവും ആ കാലഘട്ടത്തിന്റെ മൂല്യങ്ങളും ചേർത്ത് വെച്ച് പറയാൻ VP Rajeevan അത്തിപ്പാതിരിയിലൂടെ കഴിഞ്ഞിട്ടുണ്ട്.
പുസ്തകത്തിന്റെ മുഖവുരയിലേക്ക് ചെന്നിട്ട് വീണ്ടും ഇതിന്റെ പുറംചട്ട പരിശോധിച്ചപ്പോൾ ഒരു കാര്യം കൂടി മനസ്സിലായി. ഇതിന്റെ മുകളിൽ ഒരു സിമ്പലുണ്ട്, നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാകും. ഈ സിമ്പൽ ഇതറിഞ്ഞോ അറിയാതെയോ ആണോ എനിക്കറിയില്ല, ഇതിന്റെ ലേഔട്ട് തയ്യാറാക്കിയവർ ഇതിൽ ചെയ്തതെന്നറിയില്ല, അറിഞ്ഞോണ്ട് ചെയ്തതാണ് എങ്കിൽ അതിന് വളരെ ഈ പുസ്തകവും ഇതുമായിട്ട് പേരിന് അപ്പുറം ആ ഒരു സിമ്പലിന് പ്രാധാന്യമുണ്ടെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഇന്ത്യൻ റുപ്പിയാണ് ഈ കൊടുത്തിരിക്കുന്നത്, ഇന്ത്യൻ റുപ്പിയുടെ സിമ്പലാണ് ഈ കൊടുത്തിരിക്കുന്നത്. 2010-ലാണ് ഈ സിമ്പൽ നമ്മൾ അഡോപ്റ്റ് ചെയ്ത് ഇന്ത്യൻ റുപ്പിയിലേക്ക് കൊണ്ടുവരുന്നത്. അതായത് റുപ്പി എന്ന് എഴുതുന്നതിന് ഈ സിമ്പൽ നമ്മൾ ഉപയോഗിക്കുന്ന അപ്പോഴാണ്. ആ ഇന്ത്യൻ റുപ്പിയെ 3 ലൈനുകൾ ഇട്ടിട്ട് അതിന്റെ മുകളിൽ ഒരു ബിന്ദു കൊടുത്തിട്ടുണ്ട്. അത് എന്ന് പറയുന്നത് നമ്മുടെ ഹിന്ദുമതപ്രകാരം 3 വരകളുടെ മധ്യത്തിൽ കൊടുക്കുന്നൊരു ബിന്ദുണ്ട്, ആത്മീയത. അങ്ങനെ പണത്തെയും ആത്മീയതയും തമ്മിൽ ബന്ധിപ്പിക്കുന്നതാണ് ഈ പുസ്തകത്തിൽ ഉടനീളം പറഞ്ഞു പോകുന്നതെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഈ രണ്ട് വസ്തുതയ്ക്കും നിഗൂഢതയുണ്ട്. ഒന്ന് ആത്മീയതയ്ക്ക് നിഗൂഢതയുണ്ട്, പണത്തിന് നിഗൂഢതയുണ്ട്. ഒരാൾ എങ്ങനെ പണം സമ്പാദിക്കുന്നു, ജെന്യൂനായിട്ട് പണം സമ്പാദിക്കാൻ കഴിയും, അതിന് കൃത്യമായി സർക്കാരിന് ടാക്സ് അടച്ചേ മതിയാവും.
അതല്ലാതെ പണം സമ്പാദിക്കുന്നുവെങ്കിൽ അതിന് നിഗൂഢതയുണ്ട്. മറ്റൊന്ന് ആത്മീയത. ആത്മീയത അത്ര വെളുത്ത മാർഗത്തിൽ കൊണ്ട്, വസ്ത്രം ധരിക്കുന്നത് വെളുപ്പാണെങ്കിലും വെളുത്ത മാർഗത്തിൽ കൊണ്ട് നടക്കാൻ കഴിയുന്ന ഒന്നല്ല ആത്മീയത. അതിൻ്റെ തുടക്കത്തിൽ പുസ്തകം വായിച്ചു തുടങ്ങുമ്പോൾ തന്നെ നമ്മൾക്ക് മനസ്സിലാകാൻ കഴിയും, സർക്കാരിൻ്റെ ഓർഡർ പ്രകാരം കോടതി വിധി വന്നിരിക്കുകയാണ്, ഉദയവനവും ഉദയൻ സ്വാമിയുടെ തിരോധാനത്തെക്കുറിച്ചും അന്വേഷിക്കുക. അങ്ങനെയാണ് പുസ്തകം തുടങ്ങുന്നത്.
ഒരു സാഹിത്യകാരൻ എന്നതിൽ അപ്പുറം ഒരു സാംസ്കാരിക നായകൻ കൂടിയാണ് എന്ന് പറയുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അതിൻ്റെ സൂചനയാണ് നമ്മുടെ ഫിർദൗസ് ഇവിടെ സൂചിപ്പിച്ചത്. അദ്ദേഹം നടത്തിയ ചില യാത്രകൾ, മഹാരഥന്മാരെ പ്രകീർത്തിച്ചുകൊണ്ടുള്ള, സ്മരിച്ചുകൊണ്ടുള്ള അദ്ദേഹം നടത്തിയ ഒന്ന് രണ്ട് യാത്രകൾ, അതിലൊക്കെ സാക്ഷ്യം വഹിക്കുവാൻ കഴിഞ്ഞ ഒരാളാണ് ഞാൻ. ഈ നോവലിന്റെ കഥ പറയുക എന്ന് പറയുന്നത് അതിസങ്കീർണമാണ്. അസാധാരണമായ രാഷ്ട്രീയ ബോധവും സാമൂഹ്യ ബോധവും ഒക്കെ ഇതിനാവശ്യമായിട്ട് വരുന്നു. ഇതൊക്കെ കൊണ്ട് സമ്പന്നമായ ഒരു നോവലാണ് അത്തിപ്പാതിരി എന്ന് പറയുന്നത്. അവിശ്വസനീയമായ കാര്യങ്ങളെ വിശ്വാസയോഗ്യമാക്കി മാറ്റുവാനായിട്ടുള്ള ഒരു കൗശലം ഗ്രന്ഥകാരനിൽ ഞാൻ കാണുന്നു.
അപ്പോൾ ആ പുസ്തകം ഞാൻ ഒന്ന് വായിച്ചു നോക്കി. പ്രത്യേകിച്ച് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ എൻ്റെ സഹോദരന് മലയാള ഭാഷയ്ക്ക് നോവൽ സാഹിത്യത്തിന് അമൂല്യമായേക്കാവുന്ന ഒരു സൃഷ്ടി നടത്തുമ്പോൾ ആ രീതിയിൽ തന്നെ അത് ഞാനൊന്ന് വായിച്ചു നോക്കിയപ്പോൾ എനിക്ക് മലയാളത്തിലെ മറ്റ് നോവലുകളെ പോലെ തന്നെ വളരെ മനോഹരമായ ഒരു നോവലായിട്ടാണ് എനിക്കത് അനുഭവപ്പെട്ടത്. ഇനി നിങ്ങളത് വായിച്ചു നോക്കിയിട്ട് ഈ പറയുന്ന കാര്യത്തിലുള്ള വിയോജിപ്പുകൾ നമുക്ക് രേഖപ്പെടുത്താം. ഇപ്പോൾ ഒരു നോവൽ എഴുതുമ്പോൾ ആ നോവലിസ്റ്റിന്, കഥാകാരന്, ഗ്രന്ഥകാരന് അദ്ദേഹത്തിൻ്റെതായ ഭാവനകളുണ്ട്, സർഗാത്മകതകളുണ്ട്. അദ്ദേഹത്തിൻ്റെ വ്യക്തി സ്വാതന്ത്ര്യത്തിൽ അതിനെല്ലാം ഉൾപ്പെടുത്തി അത് ചെയ്യാവുന്നതാണ്. അപ്പോൾ അത് അമേരിക്കയിൽ ഇങ്ങനെയാണ്, ജപ്പാനിൽ ഇങ്ങനെയാണ്, ഉത്തർപ്രദേശിൽ ഇങ്ങനെയാണ് എന്നുള്ള രീതിയിൽ. പക്ഷേ ഈ ഗ്രന്ഥത്തിൽ സമകാലികമായി അതെങ്ങനെ അവതരിപ്പിച്ചിരിക്കുന്നു എന്നുള്ളതിൻ്റെ പ്രസക്തി നമ്മളൊന്ന് പരിശോധിക്കണം. ഞാൻ പറഞ്ഞു നീണ്ടുപോകുന്നില്ല. നേരത്തെ പറഞ്ഞു, ഇതിനകത്ത് ഉൾപ്പെടുത്തിയിരിക്കുന്ന വിഷയങ്ങൾ വളരെ സങ്കീർണമായ വിഷയങ്ങളാണ്. ആ സങ്കീർണമായ വിഷയങ്ങളെ ഒരു 196 പേജുകളിൽ ഒതുക്കി അവതരിപ്പിക്കുന്നതിലുള്ള ഒരു, പക്ഷേ അങ്ങനെ അവതരിപ്പിക്കുമ്പോഴും വളരെ കയ്യൊതുക്കത്തോടെ, വിഷയത്തിൽ നിന്ന് മാറിപ്പോകാതെ വളരെ കൈയടക്കത്തോടു കൂടി അതിനെ സമീപിച്ചിരിക്കുന്നു എന്നുള്ളതാണ് അതിൻ്റെ പ്രത്യേകത.
നമ്മുടെ ഈ കൊച്ചുനാട്ടിൽ ജനിച്ചു വളർന്ന് ഈ സാഹചര്യങ്ങളിലൂടെ കടന്നു പോകുന്ന വേളയിൽ ഒരു നോവൽ എഴുതി പ്രസിദ്ധീകരിക്കാൻ എൻ്റെ പ്രിയ സുഹൃത്ത് ശ്രീ രാജീവൻ കാണിച്ച ആത്മാർത്ഥമായ ശ്രമങ്ങൾക്ക് എൻ്റെ എല്ലാവിധ ഭാവുകങ്ങളും നേർന്നുകൊണ്ട് നിങ്ങളെല്ലാവരും ഈ നോവൽ വായിക്കണം, വാങ്ങണം എന്ന് കൂടി പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി.
നമ്മൾ ഇന്ന് ഇത്രയും വികസിതമായി കേരളം മാറിയെങ്കിൽ നമ്മളോടൊപ്പം ഉണ്ടായിരുന്ന വലിയൊരു വിഭാഗമുണ്ട് ഇവിടുത്തെ ആദിവാസി ജനത, ഇവിടുത്തെ ദളിത് കൂട്ടങ്ങൾ. അപ്പോൾ ഇവരൊക്കെ തന്നെ ഇതിൽ തന്നെ ഒരു കഥാപാത്രം, ജാമ്യ എന്ന് പറയുന്നൊരു കഥാപാത്രത്തിന്റെ വേടുകൾ തന്നെ ഇങ്ങനെയാണ്. പോളണ്ടിലെ സോബിബർ പോലെയുള്ള കോൺസെൻട്രേഷൻ കോളനികൾ ഒരുക്കി നിങ്ങൾ ഓരോ നാടിൻ്റെയും മൂലകളിൽ ഞങ്ങളെ ഇപ്പോഴും കൂട്ടിവെച്ചിരിക്കുന്നു എന്ന് ഒരു ആക്ടിവിസ്റ്റായിട്ടുള്ള ഒരു സാമിനി ഈ നോവലിൽ തന്നെ പറയുന്നുണ്ട്. അപ്പോൾ ഇവർക്ക് വേണ്ടിയിട്ട് ഒരു മഠം പണം പല മാർഗങ്ങളിലൂടെ, കള്ളത്തരങ്ങളിലൂടെയും കൊള്ള ചെയ്തോ എങ്ങനെയോ പണമുണ്ടാക്കി ഇവർക്ക് വേണ്ടി ആവശ്യമുള്ള പണം കൊടുക്കുകയാണ്. അവസാനം മുഖ്യമന്ത്രി തന്നെയാണത് പറയുന്നത്. അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഈ പണമല്ല, എൻ്റെ ബജറ്റിനേക്കാളും വലിയ പണം അവർ കൈകാര്യം ചെയ്യുന്നുണ്ട്. ഈ കേരള സർക്കാരിൻ്റെ ബജറ്റിനേക്കാളും വലിയ ബജറ്റാണ് അവന്മാരുടെ. പക്ഷെ അവർ ഈ പണം ഉപയോഗിക്കുന്നത് അത്രയും ഇവിടുത്തെ ആദിവാസി കുട്ടികളുടെ വിദ്യാഭ്യാസത്തിന് മാത്രമല്ലേ വിനിയോഗിക്കുന്നത്. അങ്ങനെ ഈ ഓരോ കോളനികളിലും, അതും ഈ ആക്ടിവിസ്റ്റ് തന്നെയാണ് പറയുന്നത്, നിങ്ങളുടെ കോളനികളിലേക്ക് ബീക്കൺ വെച്ച കാറുകളിൽ സുപ്രീം സർവൻസ് എത്തുന്നത് നിങ്ങൾക്ക് അസൂയ ഉണ്ടാക്കുന്നു. അത് ദുർബലനോടൊപ്പം നിൽക്കുക എന്ന എൻ്റെ സ്വാമിയുടെ മതമാണ് ഞങ്ങൾ നടപ്പാക്കിയത് എന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഇവർ പറയുന്നുണ്ട്, ഈ ലെനിനിസം ഞങ്ങളെ നടപ്പാക്കുന്നത്, ലെനിനിസം ഞങ്ങളെ നടപ്പാക്കുന്നത് എന്ന് ഈ മഠത്തിലുള്ളവർ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഇപ്പോൾ നമുക്ക് പരിചിതമുള്ള ഇടതുപക്ഷ ചിന്തകരോടല്ല, ഇടതുപക്ഷ പ്രവർത്തകരോട് എന്താണ് ലെനിനിസം എന്ന് ചോദിച്ചാൽ ഒറ്റ മാർഗമേ, ഒറ്റ ഉത്തരമേ അവർക്ക് കാണൂ. ലെനിനിസം എന്ന് പറയുന്നത് ഭൂരിപക്ഷം പറയുന്നത് ന്യൂനപക്ഷം അംഗീകരിക്കണം, അതാണ് ലെനിനിസം. അതല്ല, ലെനിനെ പഠിക്കാത്തത് കൊണ്ടാണ് അങ്ങനെ ഒരു അഭിപ്രായത്തിലേക്ക് ഇവർ പോകുന്നത്. സർവസമത്വ സുന്ദരമായ ഒരു രാജ്യമുണ്ടാക്കാൻ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന് കഴിയും. അതിനാണ് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തെ ഒരുപാട് യാതനകളിലൂടെ മാർക്സ് രൂപപ്പെടുത്തി ഒരു ചട്ടക്കൂട്ടുണ്ടാക്കിയത്. ഈ പ്രത്യയശാസ്ത്രം ഒരു കഥയിലൂടെ കുറച്ച് ആത്മീയതയിലൂടെ വെളിവാക്കാനുള്ളൊരു വലിയ ശ്രമമായിരുന്നു എൻ്റെത്. അതൊരു പരിധി വരെ വിജയിച്ചു എന്ന് പല സുഹൃത്തുക്കളും പറയുന്നു. അതായത് നമുക്ക് ഈ കുളത്തൂപ്പുഴയിൽ നിന്നൊക്കെ കിട്ടുന്ന, ഭൂമിക്കടിയിൽ നിന്ന് കിട്ടുന്ന സാധനങ്ങൾക്ക് 2 ലക്ഷം വർഷത്തേക്ക് പഴക്കമാണ് കാർബൺ ഡേറ്റിങ്ങിലൂടെ കിട്ടുന്നത്. 2 ലക്ഷം വർഷങ്ങൾക്ക് മുമ്പൊക്കെ ഈ കേരളത്തിൽ കുളത്തൂപ്പുഴയിലൊക്കെ മനുഷ്യനുണ്ടായിരുന്നു എന്നതിന് തെളിവുകളുണ്ട്. ഇതൊന്നും ക്ലെയിം ചെയ്യാൻ ആരും തയ്യാറല്ല. അപ്പോൾ ആദിവാസി വിഭാഗം ഇപ്പൊ മണിപ്പൂരിലോ അതല്ലെങ്കിൽ ഛത്തീസ്ഗഡിലോ ഒന്നും അല്ല, അവിടെ നിന്നോട്ടൊന്നും അല്ല. ആദിവാസി വിഭാഗത്തിന്റെ ചൂരും ചൂടുമെല്ലാം കേരളത്തിൽ നിന്നാണ്, തെക്കേ ഇന്ത്യയിൽ നിന്നാണ്. അത് ചരിത്രം പഠിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇങ്ങനെ കുറച്ച് കാര്യങ്ങൾ, ഇങ്ങനെ കുറച്ച് ദിശാസൂചികൾ ഒക്കെ കുറച്ച് മിത്തും എല്ലാം കൂടെ ചേർത്ത് ഒന്ന് ബോധ്യപ്പെടുത്താനാണ് ഞാൻ ശ്രമിച്ചത്. ഞാൻ പ്രസംഗം എനിക്ക് വളരെ ഇഷ്ടമുള്ള വിഷയമാണ്. രാഷ്ട്രീയത്തെ പോലെ തന്നെ ഞാനൊരു പ്രസംഗത്തിനോ ഒരു ക്ലാസ് എടുക്കലിനോ ഞാൻ മുതിരുന്നില്ല, ഞാനതിന് അർഹനുമല്ല. എന്നെ പ്രോത്സാഹിപ്പിച്ച, എനിക്ക് വലിയ ഉത്തേജനം തന്ന ഈ സദസ്സ് ആദ്യമേ ഞാൻ അകമഴിഞ്ഞ് ഞാൻ നന്ദി രേഖപ്പെടുത്തുകയാണ്. ഓരോരുത്തരെയും പ്രത്യേകം ഞാൻ എൻ്റെ നന്ദി കാൽച്ചുവട്ടിൽ വയ്ക്കുകയാണ്. അതോടൊപ്പം തന്നെ ഈ സ്ഥാപനം, ഈ ഗണേശ് മെമ്മോറിയൽ ഗ്രന്ഥശാല, അത് എന്നെപ്പോലെ ഒരാളെ വിളിച്ച് എൻ്റെ ആ ഒരു സൃഷ്ടിയെ ഒന്ന് ചർച്ച ചെയ്യാനും എനിക്ക് വീണ്ടും കരുത്തു തരാനും കാണിച്ച മനസ്സ്, പ്രത്യേകിച്ചും ഇതിൻ്റെ പ്രസിഡൻ്റായിട്ടുള്ള അഡ്വക്കേറ്റ് SR Anilkumar എൻ്റെ ജ്യേഷ്ഠ സഹോദരൻ തന്നെയാണ്. എനിക്ക് ചേട്ടനെ പോലെ, രാധാകൃഷ്ണൻ സാറിനെ പോലെ എപ്പോഴും ഫീൽ ചെയ്യുന്ന ആ മനുഷ്യനോടുള്ള നന്ദി എനിക്ക് പറയാതെ പോകാൻ കഴിയില്ല. പിന്നെ ഓരോരുത്തരെയും, സാധാരണ സാറായാലും വിജയണ്ണനായാലും ഓരോരുത്തരും ഇതിനു വേണ്ടിയിട്ട് സംഘടിപ്പിക്കാൻ എന്തുമാത്രം പാടാണ് അവർ പെട്ടത്. എന്താണ് ഈ ഒരു എൻ്റെ ഒരു നോവൽ ചർച്ച ചെയ്യുന്നത് വലിയ ഒരു ആഘോഷമാക്കി മാറ്റാൻ ഇടപെട്ട കൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരെ ഓരോരുത്തരെയും ഓർത്തുകൊണ്ട് നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഇതെല്ലാം അടർത്തിയെടുത്ത് വീണ്ടും എഴുതേണ്ടി വരും എന്നുള്ള കാര്യം ഉറപ്പാണ്. അത് വീണ്ടും നമുക്ക് കൂടുതൽ നോവലുകൾ അദ്ദേഹത്തിൽ നിന്നും പ്രതീക്ഷിക്കാം. പിന്നെ ഇതിൽ പറഞ്ഞിട്ടുള്ളത് ഈ ഗോത്രവർഗങ്ങളുടെ ഉന്നമനത്തിനായി ഏറ്റവും പ്രധാനമായിട്ട് അദ്ദേഹം ഈ നോവലിലൂടെ മുന്നോട്ട് വയ്ക്കുന്നതെന്ന് പറയുന്നത് വിദ്യാഭ്യാസമാണ്. വിദ്യാഭ്യാസത്തിലൂടെ ഗോത്രവർഗങ്ങളെ പുരോഗതിയിലേക്ക് നയിക്കാൻ കഴിയും എന്ന ഒരു ഐഡിയ അദ്ദേഹം വളരെ വ്യക്തമായി തന്നെ ഇതിൽ പറയുന്നു.